പുലാസാൻ അല്ലേ?
ഫിലോസാൻ
ഒന്ന് പൊട്ടിച്ചേ.
കേടായിരിക്കും, അത് പേടാ. ഇല്ല, ഒന്നുമില്ല.
പുലാസാൻ ഏറെക്കുറെ പേട് പുലാസാനാണല്ലോ. ഇതാണ് ഈ പുലാസാൻ്റെ പ്രശ്നം അല്ലേ?
ആകതാ ഇത്രയാണ് ഫ്ലഷ് ഉള്ളത്.
ആകെ എത്രയാണ് ഫ്ലഷ് ഉള്ളത്. ഇതോ അതിനകത്തൊന്നുമില്ല. എന്താ പഞ്ഞിമിട്ടായി?
സ്വീറ്റ്നെസ് ഉണ്ട്, ആകെ ഒരു നുള്ളുണ്ട്,
മൊത്തം പേടാണല്ലോ. ഇഷ്ടംപോലെ കായ്ച്ചിട്ടുണ്ട് കണ്ടോ, നിറയെ കായ്ച്ചിട്ടുണ്ട്. പക്ഷേ മൊത്തം
മൊത്തം പേടാ. നീ ഇങ്ങനെ ചപ്പി കിടക്കണ കണ്ടാ അറിയാം നമുക്ക് പേടാന്നുള്ളത്.
പേടാന്നുള്ളത്. അതുകൊണ്ടാന്ന് തോന്നുന്നു ആരും പറിച്ചെടുത്ത് കഴിക്കാത്തത്.
പറിക്കാത്തത്. ഇതാ ഇത് കണ്ട, ഇത്രയാണ് ഫ്ലഷ് ഉള്ളത്.
ഇതൊരു കുന്നിക്കുരുവിൻ്റെ അത്രേ ഉള്ളൂ ഫ്ലഷ്. അയ്യോ ക്ഷീണമാണല്ലോ.
നല്ല സ്വീറ്റ് ഉണ്ട് കേട്ടോ, നല്ല ഉണ്ട്.
മധുരമുണ്ട്. ഇതൊരു റംബൂട്ടാൻ്റെ ഒക്കെ പോലെ തന്നെ. ഇങ്ങനെ പേട്ടുകൈയൊക്കെ വേണമെങ്കിൽ ഇതൊന്നും വെച്ച് കഷ്ടപ്പെടാതെ വല്ല റംബൂട്ടാൻ വെക്കുന്നതല്ലേ.
അല്ല, ഇതിൻ്റെ ഫസ്റ്റ് ടൈമാണ് പേട്ടുകായ ഉണ്ടാവുക. പിന്നെ പിന്നെ അത് കായ പിടിക്കും, നല്ല രീതിയിൽ കായ പിടിക്കും.
പിന്നെ പിന്നെ കായ പിടിക്കുന്നതല്ലേ. അത്യാവശ്യം വലുതായിട്ടുണ്ടല്ലോ, വലിയ മരമാണ്.
ഇതല്ലേ വരാ,
എന്നിട്ടും ഇതിൻ്റെ സ്ഥിതിഗതികളിൽ വലിയ മാറ്റങ്ങളും ഒന്നുമില്ല. ഇതാണ് പുലാസാൻ്റെ കഥ. ഓക്കെ, എന്തായാലും അടുത്ത വർഷം നല്ല കായ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
വലിയ അറിവില്ല എനിക്ക്.
ഫിലാസാൻ, അതെ, ഫിലാസാനെ കുറിച്ച് നമുക്ക് വലിയ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞൂടാ. കാരണം അധികം കായ്ച്ചത് എവിടെയും കണ്ടിട്ടുമില്ല, ഇതുവരെ ടേസ്റ്റും ചെയ്തിട്ടില്ല.
ഹൈ ആൾട്ടിറ്റ്യൂഡ് നല്ല കായ്ക്കും ഇത്.
നല്ല കായ്ക്കുന്നത്.
ഇടുക്കി ആ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് കായ്ച്ചു.
ഇതിൻ്റെ ടെക്സ്ചർ നല്ല രസമുണ്ടല്ലോ അല്ലേ?
സ്കീ നോക്ക്, കൈ നോക്ക്, കൈയൊക്കെ കളറ് മാറുന്നുണ്ട്. അത് നല്ല.
നല്ല നല്ല രസമുള്ളൊരു ടെക്സ്ചർ. നമ്മുടെ ഓന്തിൻ്റെ ഒക്കെ തൊലി കണക്കുണ്ട് അല്ലേ? അയ്യോ, അങ്ങനെ കായ്ച്ചു കിടക്കണ കാണാൻ രസമാണ്. പക്ഷെ പേട്ടുകായ ആകുമ്പോഴാണ് സങ്കടം.